അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ശ്രേഷ്ഠതയേറിയ സൂറത്തുകളെ കുറിച്ചാണ്. നമ്മളുടെ ഖുർആനിൽ ഓരോ സൂറത്തിനും ഓരോ വാക്കിനും അതിന്റേതായിട്ടുള്ള മഹത്വങ്ങളുണ്ട് എന്ന് നമുക്കറിയാം, അല്ലേ? എങ്കിൽ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും നമ്മൾ പതിവായി പാരായണം ചെയ്യേണ്ടുന്ന സൂറത്തുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ ഖുർആനിന്റെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സൂറത്താണ്. ഉമ്മുൽ ഖുറ, അതായത് ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നമ്മൾ 5 വഖത്ത് ഫർദ് നമസ്കാരത്തിലും സൂറത്തുൽ ഫാത്തിഹ ഓതാതെ ശരിയാവുകയില്ല എന്നത് തന്നെ സൂറത്തുൽ ഫാത്തിഹന്റെ പവിത്രതയ്ക്ക് തെളിവാണ്. ഫാത്തിഹ സൂറത്ത് ഓതൽ പതിവാക്കുന്നവന്റെ ജീവിതത്തിൽ നിരവധി ഗുണങ്ങൾ പ്രതിഫലിക്കും. രോഗങ്ങൾക്ക് പ്രതിവിധാനമായി ചൊല്ലപ്പെടുന്ന സൂറത്തുകളിൽ ഏറ്റവും പ്രധാനമാണ് ഫാത്തിഹ. ഫാത്തിഹ വീട്ടിൽ വെച്ച് ചെല്ലുന്നവന് മനുഷ്യന്റെയും ജിന്നിന്റെയും കണ്ണേറ് തട്ടുകയില്ല എന്ന് പ്രവാചകൻ പറഞ്ഞതായി ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അടുത്തതായി സൂറത്തുൽ യാസീൻ. വിശുദ്ധ ഖുർആനിന്റെ ഹൃദയമാണ് സൂറത്തുൽ യാസീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ച് സൂറത്തുൽ യാസീൻ ആരെങ്കിലും പാരായണം ചെയ്താൽ അവന്റെ പാപങ്ങളെല്ലാം അള്ളാഹു പൊറുക്കപ്പെടും. രാവിലെ യാസിൻ പാരായണം ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾക്കായി അത് സമർപ്പിച്ച് ദുആ ചെയ്താൽ അവ നിറവേറ്റപ്പെടും. മരണപ്പെട്ടവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും പാപമോചനത്തിന് വേണ്ടി യാസിൻ ഓതൽ വളരെ ഉപകാരപ്രദമാണ്. യാസിൻ പാരായണം ചെയ്താൽ ഖുർആൻ മുഴുവൻ 10 തവണ ഓതിയ പ്രതിഫലം ലഭിക്കുമെന്ന് പ്രവാചക വചനങ്ങളിൽ കാണാൻ സാധിക്കും. അടുത്തതായിട്ട് സൂറത്തുൽ വാഖിഅ. ദാരിദ്ര്യം അകറ്റാൻ ഉപകാരപ്രദമാണ് സൂറത്തുൽ വാഖിഅ. എല്ലാ രാത്രിയിലും വാഖിഅ സൂറത്ത് പതിവാക്കിയാൽ അവന്റെ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വരികയില്ല. അടുത്തതായിട്ട് പറയപ്പെടുന്ന സൂറത്ത് തബാറക്ക, സൂറത്തുൽ മുൽക്ക് എന്നറിയപ്പെടുന്ന തബാറക്ക സൂറത്ത്. മരണശേഷം ഖബറിൽ തുണയാകുന്ന സൂറത്താണ് തബാറക്ക. തബാറക്ക സൂറത്തും സജദ സൂറത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായി പാരായണം ചെയ്തിരുന്നു. ആരെങ്കിലും ദിവസേന രാത്രി തബാറക്ക ഓതിയാൽ ഖബറിൽ അയാൾക്ക് വേണ്ടി ആ സൂറത്ത് വാദിക്കുമെന്ന് പ്രവാചക വചനത്തിൽ കാണാൻ സാധിക്കും. തബാറക്ക സൂറത്ത് സ്ഥിരമായി ഓതുന്നവന് ഖബർ ശിക്ഷയിൽ ഇളവ് നൽകപ്പെടുന്നതാണ്.
അടുത്ത സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. വിശുദ്ധ ഖുർആനിലെ മൂന്നിലൊന്ന് ഓതുന്നതിന് തുല്യമാണ് ഇഖ്ലാസ് സൂറത്ത് ഒരു തവണ ഓതൽ. ഒരിക്കൽ പ്രവാചകൻ സ്വഹാബികളോട് ചോദിക്കുകയുണ്ടായി, ഓരോ രാത്രിയിലും ഖുർആന്റെ മൂന്നിലൊരു ഭാഗം പാരായണം ചെയ്യാൻ ആർക്കെങ്കിലും കഴിയാതിരിക്കുമോ? അപ്പോൾ സ്വഹാബിമാർ ചോദിച്ചു, എല്ലാ രാത്രിയിലും പതിവായി ഖുർആന്റെ മൂന്നിലൊരു ഭാഗം എങ്ങനെ പാരായണം ചെയ്യാൻ കഴിയും? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ഖുർആന്റെ മൂന്നിലൊരു ഭാഗത്തിന് സമമാണ്. അടുത്തതായിട്ട് പറയുന്നത് സൂറത്തുൻ നാസ്, സൂറത്തുൽ ഫലക് എന്നീ രണ്ട് സൂറത്തുകൾ. ഈ സൂറത്തുകൾക്ക് മുഅവ്വിദത്തൈനി എന്നാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് സൂറത്തുകളും ഏറെ പവിത്രതയുള്ള സൂറത്തുകളാണ്. ഈ രണ്ട് സൂറത്തുകൾക്ക് തുല്യമായ മറ്റൊരു വചനം കൊണ്ടും ഒരു മനുഷ്യനും ദുആ ചെയ്യുകയോ കാവൽ ചോദിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഹദീസിൽ കാണാൻ സാധിക്കും. ഇതുപോലെ മഹത്താക്കപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ കഹഫ്. വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹഫ് ആരെങ്കിലും ഓതിയാൽ രണ്ട് ജുമുഅകൾക്കിടയിലുള്ള ദോഷം അവൻ്റെത് പൊറുക്കപ്പെടുമെന്നാണ്. ആരെങ്കിലും സൂറത്തുൽ കഹഫിലെ ആദ്യത്തെ 10 ആയത്തുകൾ മനഃപ്പാഠമാക്കിയാൽ അവൻ ദജ്ജാലിൽ നിന്ന് സംരക്ഷിക്കപ്പെടും.